സ്വാഗതം. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് അധിനിവേശ ഭരണകൂടത്തെ മലബാറിൽ നിന്നും 6 മാസത്തോളം പുറത്താക്കി സ്വതന്ത്ര മലയാള രാജ്യം സ്ഥാപിച്ച വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ രക്തസാക്ഷിത്വത്തിന് ഇന്ന് 103 ആണ്ട് തികയുന്നു. 1922 ജനുവരി 20-നാണ് ബ്രിട്ടീഷ് പട്ടാളക്കോടതിയുടെ വിധിയനുസരിച്ച് മലപ്പുറത്തെ കോട്ടക്കുന്നിന്റെ വടക്കേ ചെരുവിൽ വെച്ച വെള്ളപ്പട്ടാളം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന ഇതിഹാസ സമരനായകനെ വെടിവെച്ചു കൊന്നത്. അദ്ദേഹത്തിന്റെ മൃതദേഹവും അതോടൊപ്പം സ്വതന്ത്ര മലയാള രാജ്യ സർക്കാരിന്റെ അനേകം രേഖകൾ അടങ്ങുന്ന മരപ്പെട്ടിയും പെട്രോളൊഴിച്ച് തീ കത്തിച്ചതും അന്നു തന്നെയായിരുന്നു. 50ഓളം രാജ്യങ്ങളിൽ ഭരണം നടത്തിയിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ഭരണം ഏറനാട് വള്ളുവനാട് താലൂക്കുകളിലെ വലിയ പ്രദേശത്ത് അവസാനിപ്പിക്കുകയും സ്വന്തം നിലയിൽ പാസ്പോർട്ടും നികുതി സമ്പ്രദായങ്ങളും ഏർപ്പെടുത്തിയ സമാന്തര ഭരണകൂടം സ്ഥാപിക്കുകയും ചെയ്ത സമരനായകനായിരുന്നു വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. 1920 ആഗസ്റ്റ് 20-ന് മലബാർ കലക്ടർ തോമസും ഹിച്ച്കോക്കുമെല്ലാം തിരൂരങ്ങാടിയിൽ നിന്ന് മാപ്പിള സൈന്യത്തോട് തോറ്റോടിയപ്പോൾ ലണ്ടൻ ടൈംസ് എന്ന പ്രമുഖ ഇംഗ്ലീഷ് പത്രം മലബാറിൽ ഇംഗ്ലീഷ് ഭരണം അവസാനിച്ചു എന്ന തലക്കെട്ടിലാണ് അന്ന് വാർത്ത കൊടുത്തത്. മറവിയിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്തോറും തിളക്കമുള്ള നക്ഷത്രമാവുകയാണ് മലബാർ സമരനായകനും സ്വതന്ത്ര സമര പോരാളികളും എന്നതിന്റെ നിദർശനമാണ് ഇന്ന് നാം കാണുന്നത്. വാരിയംകുന്നത്തിന്റെ രക്തസാക്ഷിത്വത്തിന്റെ മഹത്തായ മലബാർ വിപ്ലവത്തിന്റെയും 100-ാം വാർഷിക വേളയിൽ മലയാളത്തിൽ മാത്രം 100ഓളം പുസ്തകങ്ങളാണ് 1921 മഹത്തായ സ്വാതന്ത്ര്യ സമരത്തെ സംബന്ധിച്ച്, മലബാർ വിപ്ലവത്തെ സംബന്ധിച്ച് രചിക്കപ്പെട്ടിട്ടുള്ളത്. വാരിയം കുന്നന്റെ ജീവിതമാസ്പദമാക്കി മാത്രം പുറത്തിറങ്ങിയ 10 പുസ്തകങ്ങളിൽ റമീസ് മുഹമ്മദിന്റെ പുസ്തകം സവിശേഷമായ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പുതിയ ഫോട്ടോയും അദ്ദേഹം വിദേശ രാജ്യങ്ങളുമായി നടത്തിയ കത്തിടപാടുകളും ഈയിടെ പുറത്തു വന്നിരുന്നു. സമകാലിക മാടമ്പികൾ ഒറ്റിയെങ്കിലും ഐതിഹാസിക സമരത്തിന്റെയും സമരനായകന്റെയും അപദാനങ്ങളാണ് ഇപ്പോഴെങ്ങും. സംഘപരിവാരം പുറത്തിറക്കിയ ഏതാനും പുസ്തകങ്ങളിൽ മാത്രമാണ് സമരത്തെ അപകീർത്തിപ്പെടുത്താനുള്ള വിഫല ശ്രമങ്ങൾ നടന്നത് എന്നു കാണാം. രക്തസാക്ഷികൾ കാലം ചെല്ലുന്തോറും കൂടുതൽ പ്രകാശപൂരിതമാകുന്നുവെന്നത് ശരിയാണ്. വാരിയം കുന്നനും കാലം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ പ്രകാശം പരത്തുന്ന വിളക്കുമാടമായി മാറുകയാണ്. അദ്ദേഹത്തിന്റെ സമരമുഖങ്ങളിൽ അമുസ്ലിം സഹോദരന്മാരുമായുള്ള സഹകരണവും ആത്മബന്ധവും സംബന്ധിച്ച നിരവധി തെളിവുകൾ ഇന്ന് ലഭ്യമാണ്.
മാപ്പിള വിമതർ മലബാറിൽ സ്വയംഭരണം പ്രഖ്യാപിച്ചു എന്ന തലക്കെട്ടിലാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മഞ്ചേരിയിലെ ഖിലാഫത്ത് വളണ്ടിയർമാരുടെയും പൊതുജനങ്ങളുടെയും സാന്നിധ്യത്തിൽ സ്വതന്ത്ര രാജ്യം പ്രഖ്യാപിച്ച വാർത്ത 1921 ആഗസ്റ്റ് 29-ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തത് എന്ന് ഓർക്കണം. ബ്രിട്ടീഷ് രേഖകൾ പ്രകാരം ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിലെ 200 ഗ്രാമങ്ങളടങ്ങുന്ന 2000 ചതുരശ്ര മൈൽ പ്രദേശം ഖിലാഫത്ത് മിലീഷ്യ നിയന്ത്രിച്ചിരുന്നു എന്ന് കാണാം. പകരമില്ലാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് നേരിടേണ്ടി വന്ന അഭൂതപൂർവമായ വെല്ലുവിളിയായിരുന്നു മലബാറിൽ മാപ്പിളമാർ കാഴ്ചവെച്ചത് എന്നോർക്കണം. ഒന്നാം ലോകമഹായുദ്ധത്തിനു ശേഷം ബ്രിട്ടീഷ് സൈന്യത്തിന് നടത്തേണ്ടി വന്ന ഏറ്റവും വലിയ സൈനിക നീക്കങ്ങളിലൊന്നായാണ് ഏറനാട്ടിലെ നഷ്ടപ്രദേശം തിരിച്ചു പിടിക്കാൻ വേണ്ടി അവർ നടത്തിയത്. പോരാളികളുടെ കനത്ത പ്രതിരോധവും ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ ക്രൂരമായ അടിച്ചമർത്തലുകളുമാണ് പിന്നീട് കണ്ടത്. ഒടുവിൽ വാരിയം കുന്നത്തിനെ ഒറ്റുകാരുടെ സഹായത്തോടെ പിടികൂടുകയും 1922 ജനുവരി 20-ന് ധൃതി പിടിച്ച് വിചാരണയ്ക്ക് ശേഷം വെടിവെച്ച് കൊല്ലുകയും ചെയ്യുകയായിരുന്നു. സമീപകാല വിവാദങ്ങൾ പുതിയ ഗവേഷണങ്ങൾക്ക് പ്രചോദനമാവുകയും മലബാർ സമരത്തെക്കുറിച്ചുള്ള നിരവധി ധാരണകളെ വെല്ലുവിളിക്കുന്ന പുതിയ ചരിത്രരേഖകൾ കണ്ടെത്തുന്നതിന് അത് സഹായിക്കുകയും ചെയ്തു എന്ന് വേണം പറയാൻ. റമീസ് മുഹമ്മദിൻ്റെ സുൽത്താൻ വാരിയം കുന്നൻ എന്ന പുസ്തകം സമരത്തിനെതിരായ വർഗീയ പ്രചാരണത്തെക്കുറിച്ച് അമേരിക്കൻ സാമ്രാജ്യത്വ വിരുദ്ധ സംഘടനയ്ക്ക് കുഞ്ഞഹമ്മദ് ഹാജി എഴുതിയ കത്ത് ഉൾപ്പെടെ നിരവധി സുപ്രധാന രേഖകൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. ബ്രിട്ടീഷ് സൈന്യം സമരപോരാളികൾക്കും പൊതുജനങ്ങൾക്കുമെതിരെ ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ നുണകളുടെ പ്രചാരണ തന്ത്രങ്ങളുമായി യുദ്ധം വിജയിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. സമരം ആരംഭിച്ച് മാസങ്ങൾക്കുള്ളിൽ ഹിന്ദു ഭൂവുടമകൾക്കെതിരായ അതിക്രമങ്ങൾ പെരുപ്പിച്ചു കാട്ടി. ഗിൽബർട്ട് സ്ലോട്ടറിൻ്റെ കീഴിലുള്ള പബ്ലിസിറ്റി ബ്യൂറോ 30 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഡോക്യുമെൻ്ററി ഫിലിം നിർമ്മിച്ചിരുന്നു. ഇംഗ്ലീഷിലും തമിഴിലുമുള്ള സബ് ടൈറ്റിലുകളോടെ മലബാർ മാപ്പിള കലാപം എന്ന സിനിമ ഇന്ത്യയിലും വിദേശത്തും വ്യാപകമായി അവർ പ്രചരിപ്പിച്ചു. കലാപം പൊട്ടിപ്പുറപ്പെടാൻ കാരണം മാപ്പിളമാർക്കിടയിൽ നിലനിൽക്കുന്ന മതഭ്രാന്തിൻ്റെ ആവേശമാണ്. ബാംഗ്ലൂർ റെജിമെൻറ്റിലെ പ്രൊപ്പഗണ്ട ഓഫീസർ മേജർ റോബിൻസൺ തയ്യാറാക്കിയ തിരക്കഥ ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയായിരുന്നു.
മഞ്ചേരിയെ മതഭ്രാന്തിൻ്റെ കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ കൊള്ളയടിക്കാൻ കഴിയുന്ന മിക്കവാറും എല്ലാ ഹിന്ദു വീടുകളും ആക്രമിക്കപ്പെടുകയും കൊള്ളയടിക്കുകയും ചെയ്തു എന്നും ഈ തിരക്കഥയിൽ കാണാം. ബ്രിട്ടീഷുകാരുടെ ആക്രമണാത്മകമായ കുപ്രചാരണത്തെ ചെറുക്കാനാണ് കുഞ്ഞഹമ്മദ് ഹാജി അന്താരാഷ്ട്ര സമൂഹത്തിന് സന്ദേശങ്ങൾ അയച്ചത് എന്ന് വ്യക്തം. ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള സാമ്രാജ്യത്വ വിരുദ്ധ സംഘടനയായ the Friends of Freedom for ഇന്ത്യക്ക് അയച്ച കേബിൾ ടെലിഗ്രാഫിൽ കലാപത്തിൻ്റെ ശരിയായ വിശദാംശങ്ങൾ ലഭിക്കുന്നതുവരെ മലബാറിലെ യുദ്ധത്തെക്കുറിച്ചുള്ള അവരുടെ വിധിന്യായത്തിനായി കാത്തിരിക്കാൻ അദ്ദേഹം അമേരിക്കയിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ ഹിന്ദു സഹോദരങ്ങളെ മതപരിവർത്തനം ചെയ്തതിൻ്റെ ചില കേസുകൾ എനിക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൃത്യമായ അന്വേഷണത്തിന് ശേഷം ഞങ്ങൾ യഥാർത്ഥ ചതി കണ്ടെത്തി. ബ്രിട്ടീഷ് റിസർവ് പോലീസിലെയും ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗത്തിലെയും അംഗങ്ങളാണ് ഈ കുറ്റകൃത്യങ്ങൾ നടത്തിയത്. നമ്മുടെ സൈനികരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മാത്രം ഇത്തരം വൃത്തികെട്ട പ്രവൃത്തികൾ ചെയ്യാൻ അവർ രാജ്യസ്നേഹികളായി നമ്മുടെ സേനയിൽ ചേർന്നു. ഈ ബ്രിട്ടീഷ് ഏജന്റുമാരിലും ചാരന്മാരിലും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മാപ്പിളമാരുമുണ്ട്. അവർക്കെല്ലാം അർഹിക്കുന്ന ശിക്ഷ തന്നെ നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഇംഗ്ലണ്ടുമായി യുദ്ധത്തിലാണ്. ഞങ്ങൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടുകയാണ്. അമേരിക്കയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അമേരിക്കക്കാർ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ചെയ്തത് തന്നെയാണ് ഞങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ശത്രുവിനു സഹായമോ സ്വാസ്ഥ്യമോ നൽകുന്ന ഏതൊരുത്തനും അയാളുടെ സാമൂഹിക പദവിയോ മതമോ നോക്കാതെ കഠിനമായി തന്നെ കൈകാര്യം ചെയ്യപ്പെടും. അതിനാൽ വാഷിങ്ടൺ എന്ന മഹാപ്രദേശത്തിലെ ഉത്കൃഷ്ടരായ ജനം മലബാറിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൻ്റെ മുഴുവൻ സത്യവും അറിയാൻ അവസരം ലഭിക്കുന്നതുവരെ തങ്ങളുടെ വിധി തീർപ്പുകൾ നീട്ടിവെക്കുക. സന്ദേശം ഇങ്ങനെ പറയുന്നു. അമേരിക്കൻ ദിനപത്രങ്ങളായ ഡെട്രോയിറ്റ് ഫ്രീ പ്രസ്സും the Baltimore sun പത്രവും 1921 ഡിസംബർ 7-ന് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. 1921 ഒക്ടോബർ 7-ന് വാരിയം കുന്നത്തിൻ്റെ സമാനമായൊരു കത്ത് ദ ഹിന്ദു പത്രവും പ്രസിദ്ധീകരിച്ചു. മലബാർ സമരത്തിൽ കീഴാളജാതി കർഷകരുടെ പങ്ക് പരക്കെ അംഗീകരിക്കപ്പെട്ടതാണ്. എന്നാൽ റമീസ് മുഹമ്മദിൻ്റെ പുസ്തകം യുദ്ധമുന്നണിയിലെ ഹിന്ദു നേതാക്കളുടെ സാന്നിധ്യത്തിൻ്റെ വിശദാംശങ്ങൾ കൂടി നൽകുന്നു. വിമത കൗൺസിലിൻ്റെ ആദ്യ ഔദ്യോഗിക യോഗം നടന്നത് പാണ്ടിയാട്ട് നാരായണൻ നമ്പീശൻ്റെ തെക്കേക്കളം വീട്ടിൽ വെച്ചാണ്. ആ യോഗത്തിൽ അധ്യക്ഷം വഹിച്ചതും അദ്ദേഹം തന്നെ. പറമ്പോട്ട് അച്യുതൻകുട്ടി മേനോൻ, പൂന്താനം രാമൻ നമ്പൂതിരി തുടങ്ങിയ സവർണ ഹിന്ദു നേതാക്കളും ആ യോഗത്തിൽ പങ്കെടുത്തതായി കാണാം.
ദീർഘകാലമായി കുഞ്ഞഹമ്മദ് ഹാജിയുടെ സഹായിയായിരുന്ന കാപ്പാട്ട് കൃഷ്ണൻ നായരാണ് യോഗത്തിന്റെ മിനുട്സ് തയ്യാറാക്കിയത്. ഹിന്ദുക്കളെ നിർബന്ധിച്ചു മതം മാറ്റുന്നതിനെതിരെയുള്ള കർശനമായ താക്കീതുകളായിരുന്നു യോഗത്തിന്റെ ആദ്യ രണ്ട് തീരുമാനങ്ങൾ. നായിക് നീലാണ്ടൻ, നായിക് താമി എന്നീ രണ്ട് മുൻ സൈനികർ വാരിയം കുന്നത്തിന്റെ സൈന്യത്തിൽ പ്രധാന പങ്കുവഹിച്ചിരുന്നു. കലാപത്തിനു മുമ്പ് കോടതിയിൽ പ്യൂണായി ജോലി ചെയ്തിരുന്ന താമി വിമതർക്കെതിരായ ബ്രിട്ടീഷ് നീക്കങ്ങളെക്കുറിച്ച് നിരവധി രഹസ്യങ്ങൾ കുഞ്ഞഹമ്മദ് ഹാജിക്ക് ചോർത്തി നൽകിയിരുന്നു. തന്റെ ഗവേഷണത്തിനിടെ താമിയുടെ ഡയറി കുറിപ്പുകൾ വീണ്ടെടുത്ത പ്രമുഖ പ്രാദേശിക ചരിത്രകാരൻ AK Kodur അത്തരം നിരവധി വിശദാംശങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. താമിയുടെ രേഖകൾ അനുസരിച്ച് ഏകദേശം 75,000-ത്തോളം വരുന്ന പരിശീലനം ലഭിച്ച സൈന്യമാണ് ബ്രിട്ടീഷ് സേനയോട് യുദ്ധം ചെയ്തത്. വിമതർ ഗറില്ല യുദ്ധമാർഗം സ്വീകരിച്ചതോടെ ബ്രിട്ടീഷുകാർക്ക് ഗൂർഖ ഗർവാൾ റെജിമെന്റുകളുടെയും ചിൻ കച്ചിൻ സൈനികരുടെയും സഹായം തേടേണ്ടി വന്നു. ബ്രിട്ടീഷ് സൈന്യത്തോടൊപ്പം യാത്ര ചെയ്ത് വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത ചിക്കാഗോ ട്രിബ്യൂണിലെ അമേരിക്കൻ പത്രപ്രവർത്തകൻ തോമസ് സ്റ്റുവാർട്ട് റയാൻ ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ മാപ്പിള പോരാളികൾ നടത്തിയ ശക്തമായ ചെറുത്തുനിൽപ്പ് വിശദമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. 1921 സെപ്റ്റംബറിൽ മാപ്പിള പോരാളികൾ വെള്ളിനേഴിയിൽ ഒരു ഗറില്ല പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചപ്പോൾ ദൃക്സാക്ഷി രേഖകൾ അനുസരിച്ച് ക്യാമ്പിൽ 1000-ലധികം ഹിന്ദു പോരാളികൾ കൂടി ഉണ്ടായിരുന്നു. പ്രദേശത്തെ ഒരു പ്രമുഖ ഹിന്ദു കുടുംബമായ ഒളപ്പമണ്ണ മനയിൽ നിന്നാണ് ക്യാമ്പിലേക്ക് ഭക്ഷണം പോലും നൽകിയത്. വിമതർ സർക്കാർ സ്ഥാപനങ്ങൾ ആക്രമിച്ച പല കേസുകളിലും പ്രധാന പ്രതികൾ ഹിന്ദു സമുദായത്തിൽ നിന്നുള്ളവർ തന്നെയാണ്. ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ കുർശിക്കളത്തിൽ കേശവൻ നായർ ഒന്നാം പ്രതിയും ചൂരിയോട് പാലം ആക്രമണ കേസിൽ ഇടച്ചോല കുട്ടപ്പണിക്കർ ഒന്നാം പ്രതിയും ചേനമ്പാറ അച്ചുപണിക്കർ രണ്ടാം പ്രതിയുമായിരുന്നു. ആലിക്കുന്നത്ത് കൃഷ്ണൻ നായർ കുറ്റിപ്പുറം റെയിൽവേ ആക്രമണ കേസിലും അപ്പുള്ളി കേശവൻ നായർ നെല്ലിപ്പുഴ പാലം ആക്രമണ കേസിലും പ്രതികളായിരുന്നു. ഗാന്ധിജിയുടെയും മൗലാനമാരുടെയും ആഹ്വാനം കേട്ട് ആവേശഭരിതരായ മാപ്പിളമാർ മലബാറിൽ ഖിലാഫത്ത് ഭരണം സ്ഥാപിക്കാൻ ആയുധമെടുക്കുകയും ബ്രിട്ടീഷുകാരുടെ അത്യാധുനിക പടക്കോപ്പുകൾക്ക് മുമ്പിൽ ഈയാം പാറ്റകളെപ്പോലെ മരിച്ചു വീഴുകയും ചെയ്തു എന്നാണ് മലബാർ സമരത്തെക്കുറിച്ച് കാലങ്ങളായി നമ്മൾ ചൊല്ലിപ്പഠിച്ച പാഠം. എന്നാൽ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി നയിച്ച സായുധ സമരം തികഞ്ഞ ആസൂത്രണവും സംഘാടനവും പ്രകടമാക്കിയിരുന്നു എന്നുകൂടി പുതുതായി കണ്ടെടുത്ത രേഖകൾ വെളിവാക്കുന്നുണ്ട്. ഇന്ത്യയുടെ തെക്കേ കോണിൽ 3 താലൂക്കുകളിൽ ഒതുങ്ങി നിന്ന സമരം പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ ആയുധ ശക്തിയായിരുന്ന ബ്രിട്ടനെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞതായിരുന്നു.
അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ യുദ്ധം വിശദമായി തന്നെ റിപ്പോർട്ടും ചെയ്തു. ശ്രദ്ധാപൂർവം സംഘടിപ്പിക്കപ്പെട്ട തികഞ്ഞ മുന്നൊരുക്കത്തോടെയുള്ള ഒരു കലാപം തന്നെയായിരുന്നു അധികാരികൾക്ക് നേരിടേണ്ടി വന്നത്. പോരാട്ടത്തിൽ മതഭ്രാന്തരായ മാപ്പിളമാർ മാത്രമല്ല, യൂണിഫോം ധരിച്ച വോളണ്ടിയർമാരും മുൻ പട്ടാളക്കാരും അക്കൂട്ടത്തിലുണ്ട്. മുൻ കലാപങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വ്യക്തമായ ആസൂത്രണ രീതിയും കാണുന്നു. ബ്രിട്ടനിലെ ന്യൂ കാസിൽ ഡെയിലി ക്രോണിക്കിൾ പത്രം പ്രസിദ്ധീകരിച്ച വാർത്തയാണിത്. പോരാട്ടം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ ഗവൺമെൻറ് ഓഫീസുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും നേരെ ഒരേ സമയം വ്യാപകമായ ആക്രമണങ്ങൾ നടന്നു. ആഗസ്റ്റ് 25 ആയപ്പോഴേക്കും ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിലെ 200 ഗ്രാമങ്ങൾ പോരാളികളുടെ കീഴിലായി. ഉടനെ തന്നെ വ്യവസ്ഥാപിത ഭരണകൂടത്തിന്റെ പ്രഖ്യാപനവും മഞ്ചേരിയിൽ നടന്നു. പുതിയ രാജ്യാതിർത്തിക്കുള്ളിൽ പാസ്പോർട്ടും കറൻസിയും കോടതിയും നിലവിൽ വന്നു. ഇതെല്ലാം മുൻകൂട്ടി ഒരു ആസൂത്രണവും ഇല്ലാതെ അസാധ്യമായ കാര്യങ്ങളാണ്. ബ്രിട്ടീഷ് പത്രമായ നേറ്റിംഗ്ഹാം ജേർണൽ എഴുതിയത് ഇങ്ങനെ: ഷൊർണൂരിൽ നിന്നുള്ള വിശ്വസനീയമായ വിവരങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത് ഈ ലഹള ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ തകർക്കാൻ സസൂക്ഷ്മം ആസൂത്രണം ചെയ്തതാണെന്നാണ്. വിമത രാജാവ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ആധുനിക യുദ്ധമുറകളാണ് പിന്തുടരുന്നത് എന്നത് മലയാ ട്രിബ്യൂൺ പത്രം റിപ്പോർട്ട് ചെയ്തു. പോരാട്ടത്തെ ഹിന്ദു മുസ്ലിം വർഗീയ ലഹളയായി ചിത്രീകരിക്കാൻ നിർമ്മിച്ച ഡോക്യുമെന്ററി സിനിമയിൽ ബ്രിട്ടീഷുകാർ തന്നെ ഈ വസ്തുത തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. ഓർക്കേണ്ട ഒരു പ്രധാന വസ്തുത, എല്ലാ വിമതരും ബ്രിട്ടീഷ് സർക്കാരിനെതിരെ യുദ്ധം ചെയ്തതിനാണ് ശിക്ഷിക്കപ്പെട്ടത്, വർഗീയ അക്രമത്തിന്റെ പേരിലല്ല. വാരിയം കുന്നത്തിനെയും മലബാർ സമരത്തെയും കുറിച്ചുള്ള സത്യസന്ധമായ ചരിത്രാന്വേഷണങ്ങൾ തുടരുകയാണ്. നമ്മെ ഇനിയും അത്ഭുതപ്പെടുത്തുന്ന, പ്രചോദനം നൽകുന്ന അക്കാലത്തെ യഥാർത്ഥ സംഭവങ്ങൾ, വാരിയം കുന്നിന്റെ ഐതിഹാസികമായ മലയാള രാജ്യത്തിന്റെ ചരിത്രരേഖകൾ ഇനിയും പുറത്തു വരുമെന്ന് തീർച്ചയാണ്.